ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. എല്ലാവർക്കും അനന്തകോടി പ്രണാമം. സാധനാ പഞ്ചകത്തിലെ നമ്മൾ രണ്ടാമത്തെ ശ്ലോകമാണ് ചിന്തിക്കുന്നത്. സംഗസൽസു വിധീയതാം ഭഗവതോ ഭക്തിർദൃഢാധീയതാം ശാന്ത്യാദി പരിചീയതാം ദൃഢതരം കർമാശു സന്ത്യജ്യതാം സദ്വിദ്വാനുപസർപ്യതാം പ്രതിദിനം തത്പാദുകാ സേവ്യതാം ബ്രഹ്മൈകാക്ഷരമർത്യതാം ശ്രുതിശിരോവാക്യം സമാകർണ്യതാം. സംഘ സൽസുവിധീയതാം. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ ചിന്തിച്ചതാണ്. സജ്ജനങ്ങളുമായിട്ട് സംസർഗം ചെയ്യൂ, സത്പുരുഷന്മാരുമായിട്ട് മഹാത്മാക്കളുമായിട്ട് ഒക്കെ അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് അവരുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കൂ. തുടർന്ന് പറയുന്നത് എന്താ? ഭഗവതോ ഭക്തിർ ദൃഢാധീയതാം. ഭഗവതോ ഭക്തിർ ദൃഢാധീയതാം. ഭഗവത് ഭക്തി ദൃഢപ്പെടുത്താനാ പറയുന്നത്. ദൃഢധീയത, ഭഗവാനോടുള്ള ഭക്തിയെ ദൃഢപ്പെടുത്തൂ. അപ്പോൾ ഭക്തി എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. കേവലം ചന്ദനം പൂശലോ ഭസ്മം പൂശലോ അമ്പലങ്ങളിൽ പോയി വസിക്കലോ ഒന്നുമല്ല. എന്താണ് ഭഗവത് ഭക്തി? ഭഗവാനോടുള്ള പരമമായ പ്രേമം തന്നെ. ആ ഒരു ഉത്കൃഷ്ട ഭാവത്തിലേക്ക് തിരിഞ്ഞ സ്നേഹം, പ്രേമം തന്നെയാണ് ഭക്തി. ഭക്തിഭാവം ഉദ്ദീപ്തമാവുമ്പോൾ നമ്മുടെ മനസ്സ് സമാഹിതമാവുകയും അല്ലെങ്കിൽ മനസ്സ് ഏകാഗ്രമാവുകയും തത്ഫലമായി അതിൽ അന്തർലീനമായി കിടക്കുന്ന ശക്തികൾ ഉണരുകയും ചെയ്യും. അതേപോലെ നമ്മുടെ മനസ്സ് പലപ്പോഴും ബാഹ്യമായ പലതിലോടും ഒട്ടി നിൽക്കുകയാണ്, പലതിലേക്കും തിരിഞ്ഞു പോവുകയാണ്. അങ്ങനെ നികൃഷ്ടമായ വസ്തുക്കളുടെ നേരെ തിരിഞ്ഞ മനസ്സാവട്ടെ ആ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഈ നികൃഷ്ടമായ വസ്തുക്കളുടെ നേരെ തിരിഞ്ഞ മനസ്സ് ശിഥിലവും ദുർബലവുമാവുകയുള്ളൂ. എന്നാൽ അതിനെ ഭഗവാനിലേക്ക് തിരിച്ചാൽ യാതൊരു പ്രയാസവുമില്ലാതെ മനസ്സിലെ ചിന്തകളും അതുപോലെ പ്രവൃത്തികളുമൊക്കെ ഭഗവാന്റെ നേരെ തന്നെ തിരിഞ്ഞുകൊള്ളൂ. നല്ല ചിന്തകൾക്ക് നേരെ അല്ലെങ്കിൽ ഭഗവാനോടുള്ള പ്രേമത്തിന് നേരെ തിരിയുക അല്ലെങ്കിൽ ഒഴുകുക എന്നത് ചിന്തകളുടെ ഒരു സ്വഭാവമാണ്. സത്ചിന്തകളിലേക്ക് മനസ്സ് തിരിയും. അപ്പോൾ ഭക്തിക്ക് ദൃഢം കൂടുന്തോറും സാധകന്റെ ഹൃദയം ഭഗവാനിൽ ലയിക്കാൻ തുടങ്ങും. അങ്ങനെ ധ്യാനം ഗാഢവും നിരന്തരവുമായി ഭവിക്കും സാധകന്റെ സാധന. അപ്പോൾ ഭഗവത് പ്രാപ്തിക്ക് തടസ്സമായി നിൽക്കുന്ന എന്തിനേയും ത്യജിക്കാൻ ഭക്തി ദൃഢമായാൽ നമുക്കൊരു പ്രയാസം ഉണ്ടാവില്ല. അപ്പൊ ഭക്തി എന്നാൽ ആ ഭഗവാനോടുള്ള പരമമായ പ്രേമം തന്നെയാണ്. അതിൽ മനസ്സിനെ അർപ്പിച്ചാൽ അത് പ്രേമഭക്തിയായി. ആ ഒന്നിൽ, ആ ഭഗവാനിൽ, ആ ഒരു പരമമായ സത്യത്തിൽ മനസ്സിനെ അർപ്പിക്കാൻ സാധിച്ചാൽ അതിനെ പ്രേമഭക്തി എന്ന് പറയും. എന്നാൽ മനസ്സ് പലതിലേക്ക് പാഞ്ഞു കളിച്ച് പലതിലും മനസ്സ് വയ്ക്കൽ അത് കാമാസക്തി എന്ന് പറയാം, കാമാസക്തി എന്ന് പറയും. അപ്പോൾ ഭഗവതോ ഭക്തിർ ദൃഢാധീയതാം, രണ്ടാമത്തെ ശ്ലോകത്തിൽ രണ്ടാമത് പറയുന്നത് ശ്രദ്ധിക്കുക, നന്നായിട്ട് മനനം ചെയ്യുക. ഹരി ഓം.